ഇന്ന് പാചകത്തിനായി ഉപയോഗിക്കുന്ന പല പാത്രങ്ങളും ശരീരത്തിന് ഹാനികരമാകുന്നുണ്ടെന്നാണ് ചില പഠനങ്ങൾ തെളിയിക്കുന്നത്. കാലങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എങ്ങനെയാണ് അപകടകരമാകുന്നത് എന്ന് നോക്കാം. സാധാരണയായി സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് പാത്രം നിർമ്മിക്കുന്നത്. പല നിലവാരത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലുകൾ ഇന്ന് ലഭ്യമാണ്. നിർമ്മിക്കുന്നത് ഉപയോഗശൂന്യമായ ലോഹങ്ങൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്ത ലോഹ സങ്കരം ഉപയോഗിച്ചാണ്. കടകളിൽ നിന്നും മറ്റുമായി നമുക്ക് ലഭിക്കുന്ന മിക്കവാറുമുള്ള സ്റ്റെയിൻലെസ് പാത്രങ്ങളും ഉപ്പും ഭക്ഷണ പദാർത്ഥങ്ങളിലെ അമ്ലാംശവും കൊണ്ട് നിക്കൽ, ക്രോം എന്നിവ ഭക്ഷണത്തിലേക്ക് പകരുന്ന സ്വഭാവമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ നിലവാരം നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനായി ഉയർന്ന നിലവാരത്തിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കേണ്ടതുമുണ്ട്. ലോഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സുഷിരമുള്ളത് ഇത്തരം പാത്രങ്ങൾക്കാണ്. അതിനാൽ ഭക്ഷണത്തിലെ കുഴമ്പുകൾ ഈ സുഷിരങ്ങളിൽ അടിഞ്ഞ് പുളിപ്പുള്ളതായി മാറും. കാസ്റ്റ് അയൺ പാത്രങ്ങളിൽ നിന്നും ഇരുമ്പിന്റെ അംശം ലഭിക്കുമെന്നാണ് ചിലരുടെ വിശ്വാസം. എന്നാൽ കാസ്റ്റ് അയൺ പാത്രങ്ങളിൽ നിന്നുള്ള ഫെറിക് രൂപത്തിലുള്ള ഇരുമ്പ് ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല. ഇതിലേക്ക് ചൂടിന്റെ വിതരണം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണങ്ങൾ അതിലേക്ക് ഒട്ടിപ്പിടിക്കുകയും കരിയുകയും ചെയ്യും. ഇതിൽ അടങ്ങിയിരിക്കുന്ന ലെഡ് പ്രത്യുൽപാദനത്തിന് ഹാനികരമാവുകയും കുട്ടികളിൽ പഠന വൈകല്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം പാത്രങ്ങളിൽ വര വീഴാനും പൊടിയാനും അടർന്നു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിൽ ചൂടായ ടെഫ്ലോൺ കറ ഏൽക്കുന്നത് പോളിമർ ഫ്യൂം ഫീവർ എന്ന അവസ്ഥയ്ക്ക് കാരണമാകും. ശരീരം വേദന, തുമ്മൽ, മനം പിരട്ടൽ, പനി, ഇടയ്ക്കിടയ്ക്കുള്ള ഛർദി എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ജനന വൈകല്യത്തിനും അർബുദത്തിനും വരെയുള്ള സാധ്യത ഇതിലുണ്ട്. നാല് വർഷം വരെ ഈ രാസവസ്തുവിന്റെ സാന്നിധ്യം രക്തത്തിലുണ്ടാകും. മുലപ്പാലിലും ഇതിന്റെ സാന്നിധ്യം വന്നേക്കാം. വളരെ മൃദുലമായ ലോഹമാണിത്. ഭക്ഷണവും പാത്രവും തമ്മിലുള്ള രാസപ്രവർത്തനം വളരെ കൂടുതലായിരിക്കും. അലൂമിനിയം പാത്രങ്ങൾ പാകം ചെയ്യുന്ന എല്ലാ പച്ചക്കറികളിലും ഹൈഡ്രോക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് ദഹനനീരിനെ നിർജീവമാക്കുകയും ആമാശയത്തിലും കുടലുകളിലും അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.